ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നാം ആയിരുന്ന ഓരോ സ്ഥലത്തും ദൈവത്തിന്റെ കൃപയിലും സംരക്ഷണത്തിലും നമുക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമ്മെ കാത്തു പരിപാലിച്ച സർവശക്തനായ ദൈവം ഈ പുതിയ ദിവസത്തിൽ നമ്മെ കൊണ്ടുവന്ന് തിരുവചനം പഠിക്കുവാനും ഗ്രഹിക്കുവാനും ഒക്കെ നിലനിർത്തിയിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ആമേൻ കൃപയുടെ സന്ദേശമാണ്. ഓരോ സന്ദേശവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ആത്മീയ ചൈതന്യം കൊണ്ടുവരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കർത്താവായ യേശുക്രിസ്തു സംരക്ഷിച്ച് പോറ്റി പുലർത്തട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും ദൈവകൃപയോടുകൂടി നിറയട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് പത്രോസിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ പത്താം വാക്യം, ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗ്രഹ വിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. ഓരോരുത്തർക്കും ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയുണ്ട്. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പുതിയ നിയമസഭയിലെ പതിനാല് ലേഖനത്തിലും ദൈവസഭയെക്കുറിച്ചും ദൈവിക കൃപയെക്കുറിച്ചും പ്രതിപാദിപ്പിക്കുമ്പോൾ തന്നെ അവൻ യേശുവിന്റെ അവൻ ഏറ്റവും അടുത്ത് നിന്ന അവൻ ശിഷ്യനാണ് ശീമോൻ എന്ന് പറയുന്ന പത്രോസ്. ആ പത്രോസിന്റെ ജീവചരിത്രം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പൗലോസും പത്രോസും പുതിയ നിയമത്തിൽ രണ്ട് തലത്തിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്തവരാണ്. പക്ഷെ പത്രോസിന്റെ ലേഖനം ഒന്നും രണ്ടും നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായും ആഴമേറിയ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചും ദൈവകൃപയെക്കുറിച്ചും അവൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് പൊന്തിയോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയിലും ബിഥൂനിയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും ആമേൻ പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനൊത്തവണ്ണം ഈ ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാൻ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനായി വൃതന്മാർക്കുമായി എഴുതുന്നത്, നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ആത്മാവിന്റെ അനുസരണമനുസരിച്ച് വിശുദ്ധീകരണത്തിലും നീതിബോധത്തോടും കൂടി ദൈവകൃപയിൽ വസിക്കണമെന്ന ഇത്തരം ആ ജനതയ്ക്ക് വേണ്ടി പത്രോസ് വളരെ വ്യക്തമായി ലേഖനത്തിൽ കൂടി വരച്ചു കാട്ടുകയാണ്. ഇവിടെ ഇതാ ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗ്രഹ വിചാരകന്മാരായി അവൻ അതിനെക്കൊണ്ട് അന്യോന്യം സൂക്ഷിപ്പിൻ അല്ലെങ്കിൽ ശുശ്രൂഷിപ്പിൻ എന്ന് വ്യക്തമായി പറയുന്നു. എനിക്ക് ലഭിച്ച ദൈവകൃപ അത് എന്തിനാണ്? ഒരു നല്ല കാര്യസ്ഥനായി, ഒരു നല്ല ഗ്രഹവിചാരകനായി എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ജനത്തിന് സത്യസന്ധമായുള്ള അമേൻ മാറ്റമില്ലാത്ത അവൻ ഉലയിൽ പഴുപ്പിച്ചെടുത്ത ഒരു ഇരുമ്പ് ദണ്ട് പോലെയുള്ള ദൈവത്തിന്റെ ഇരുവായ്ത്തല മൂർച്ചയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനത്തെ പറഞ്ഞു കൊടുക്കുവാൻ എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ദൈവകൃപയാണ്. ആ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ മുമ്പിൽ ഒരുവനെ ദൈവം കൊണ്ട് എത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചില വ്യക്തികളുമായി കൂട്ടിമുട്ടുന്നുണ്ടെങ്കിൽ അത് ദൈവകൃപയുടെ ഏറ്റവും വലിയ സിംബോളിക്കൽ സൈൻ ആണ്. ആമേൻ. ആമേൻ. നമ്മൾ പ്രാപിച്ച ദൈവകൃപ എന്തിനാണ്? അത് വിശുദ്ധീകരണത്തിനും നീതീകരണത്തിനും പാപസംബന്ധമായിട്ടുള്ള വഴിയിൽ നിന്ന് മാറി ദൈവത്തിന്റെ വചനത്തിന്റെ ആത്മീയ അച്ചടക്കത്തിലും അനുസരണത്തിലും മുന്നോട്ട് ജീവിക്കുവാനാണ് നമ്മെ വചനത്തിലൂടെയും ലേഖനത്തിലൂടെയും അതാ പത്രോസ് പ്രേരിപ്പിക്കുന്നത്. അവനവന് ലഭിച്ച വാമൻ കൃപാവരങ്ങൾക്ക് ഒത്തവണ്ണം ദൈവകൃപയിൽ നിങ്ങൾ അന്യോന്യം എന്ത് ചെയ്യണം? ശുശ്രൂഷിപ്പിൻ. എന്തിന്? ദൈവകൃപയിൽ ആശ്രയിച്ച് നല്ല ഗ്രഹവിചാരകരായിരുന്നു കൊണ്ട് വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും അവൻ നമ്മുടെ ഓരോ പദങ്ങളും ഓരോ വിധത്തിലുള്ള ദൈവികമായ അവൻ ഇടപെടലുകളും ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം. മനുഷ്യരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ദൈവവേലയിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ദൈവകൃപയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവപൈതലിന് പല ഉപദ്രവങ്ങളും ഉണ്ട്. ആ ഉപദ്രവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച്, ആ ദൈവവചനത്തിൽ ആശ്രയിച്ച് ഒരു നല്ല ഗ്രഹവിചാരകനായി ഇരുന്നു കൊണ്ട് ആ തന്ന അല്ലെങ്കിൽ ലഭിച്ച വരത്തിനൊത്തവണ്ണം ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മളിൽ വെളിപ്പെടുന്ന ദൈവകൃപയുണ്ട്. അത് ഇന്ന് പകൽക്കാലം നിങ്ങളിലും എന്നിലും വെളിപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ഇച്ഛിക്കുന്നു. അതിനായിട്ട് ഇന്ന് പകൽക്കാലം വേർതിരിക്കുവാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.